രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നാം ഇനി വളരെ വേഗത്തില് വാല്മീകി രാമായണത്തിലെ അതിന്റെ ബാലകാണ്ഡത്തിലുള്ള ഒന്നാമത്തെ അധ്യായത്തിലേക്ക് ചെല്ലുകയാണ്. ആ ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഒരു ഗുരുവിനെയും ഒരു ശിഷ്യനെയുമാണ്. വാല്മീകി രാമായണം എന്നുള്ള ഈ ബൃഹത്കൃതി ഉപദേശിക്കാൻ യോഗ്യനായ ഗുരു ആരാണ് എന്ന് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ മനസ്സിലാകും. അത് പഠിക്കാൻ യോഗ്യനായ ശിഷ്യൻ ആരാണ് എന്നും ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ മനസ്സിലാകും. മുപ്പത്തിരണ്ട് അക്ഷരം, മുപ്പത്തിരണ്ട് അക്ഷരമുള്ള കവിതയ്ക്കാണ് ശ്ലോകം എന്ന് പറയുക. നാല് പാദങ്ങളിലായിട്ടായിരിക്കും അതിന്റെ നിർമ്മിതി. ഒരു പാദത്തിൽ എട്ടക്ഷരം, അങ്ങനെ നാല് പാദത്തിലും കൂടി മുപ്പത്തിരണ്ട് അക്ഷരം. അനുഷ്ടുപ്പ് ഛന്ദസ് എന്ന് പറയും. അതിനാണ് ഒരു ശ്ലോകം എന്ന് പറയുക. ഒരു ഗ്രന്ഥം എന്ന് പറയുന്നതും അതിനെയാണ്. അങ്ങനെ ഇരുപത്തിനാലായിരം ഗ്രന്ഥം ഇതിൽ, ഒരു ലക്ഷം ഗ്രന്ഥം മഹാഭാരതത്തിൽ. ഇങ്ങനെ നാം മനസ്സിലാക്കണം. അങ്ങനെ ഒരൊറ്റ ശ്ലോകത്തിൽ ഗുരുവിനെയും ശിഷ്യനെയും കാണിച്ചു തന്നു. ഇതെങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിപ്പിക്കണം, അത് നമുക്കിവിടെ കാണാം. ഇതിൽ കാണുന്നതായ അത്രയും യോഗ്യത നമുക്ക് ഇല്ലെങ്കിലും നമുക്കിത് പഠിക്കാം, നാം പഠിക്കണം. അപ്പോ നാം നമ്മുടെ മനസ്സിനെ, ബുദ്ധിയെ, പ്രാണങ്ങളെ, നമ്മുടെ ചിന്തകളെ, പ്രവൃത്തികളെ നാം സ്വാഭാവികമായിട്ടും പരിഷ്കരിക്കും. നമ്മുടെ ഉള്ളിലുള്ള തമോമയമായ സങ്കല്പങ്ങളെ ദൂരീകരിച്ച്, നമ്മുടെ ഉള്ളിലുള്ളതായ രജോമയമായ സങ്കല്പങ്ങളെ ദൂരീകരിച്ച് സാത്വിക ചിന്തകളെ, സാത്വിക ഭാവത്തെ നാം വളർത്തും. അപ്പോൾ ഈ ഗുരുവിന്റെയും ഈ ശിഷ്യന്റെയും അടുത്ത് നാം എത്തിച്ചേരും. അതിനു വേണ്ടിയിട്ട് നമ്മിൽ തന്നെ പരിഷ്കരണം വരുത്താൻ ഈ കാവ്യത്തിന്റെ ശ്രദ്ധാപൂർവമായ പഠനം വേണം. നാം നല്ലൊരു ശിഷ്യനായി തീരണം. അതിന്റെ ലക്ഷ്യം നമ്മുടെ ഹൃദയത്തിൽ വെക്കണം. നാം നല്ലൊരു ഗുരുവായി തീരണം. അതിനുള്ളതായ ലക്ഷ്യം നമ്മുടെ ഹൃദയത്തിൽ വെക്കണം. നല്ലൊരു ശിഷ്യന് മാത്രമേ നല്ലൊരു ഗുരുവായി തീരാൻ പറ്റൂ.
അപ്പോഴേ ഗുരു ആകുന്നുള്ളൂ. ഗുരു എന്ന പേര് എഴുതി ഒട്ടിച്ചിട്ട് കാര്യമില്ല. അപ്പോ ഗുരു എന്താണ്, ശിഷ്യൻ എന്താണ്? ഒന്നാമത്തെ ശ്ലോകത്തിൽ കാണാം. തപസ്വാധ്യായ നിരതം തപസ്വി വാഗ്വിതാംബരം നാരദം പരിപപ്രച്ഛ വാൽമീകിർ മുനിപുങ്കവം. വാൽമീകി നാരദം പരിപപ്രച്ഛ, നാരദനോട് ചോദിച്ചു. വാൽമീകിയാണ് ശിഷ്യൻ. കഠിനമായ തപസ് ചെയ്ത് തന്റെ ശരീരം മുഴുവൻ ചിതൽപ്പുറ്റു വന്ന് മൂടിയതുപോലും അറിയാതെ ബോധത്തെ പൂർണ്ണമായും പരമാത്മാവില് ഉറപ്പിച്ച് തന്റെ ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്ന താൻ തന്നെയായ ഈ ജഗത്തിന്റെ മുഴുവൻ ആധാരമായിരിക്കുന്ന ഏകമേവ അദ്വിതീയം അതിലുറപ്പിച്ച് താൻ ബ്രഹ്മം തന്നെയാണെന്ന് അനുഭൂതിയിലിരുന്ന ഋഷിവര്യൻ സപ്തർഷികൾ വന്ന് വിളിച്ചുണർത്തി. വാൽമീകി എന്ന് വിളിച്ചു. ആ ശബ്ദമാണ് കേട്ടത്. അങ്ങനെയാണ് അദ്ദേഹം ആ ചിതൽപ്പുറ്റ് പൊട്ടിച്ച് പുറത്തേക്ക് വരുന്നത്. അതാണ് വാൽമീകി, അതാണ് ശിഷ്യൻ. നോക്കിക്കോണം, സപ്തർഷികളുടെ വാക്ക് കേട്ടിട്ട് രാമ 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 എന്ന് ജപിച്ച് ബ്രഹ്മജ്ഞാനിയായി തീർന്നയാൾ. അദ്ദേഹം ആദ്യം ഒരു കാട്ടാളനെ പോലെ ജീവിച്ചു. എല്ലാ മനുഷ്യരും പരമാത്മാവ് തന്നെയാണ്. വാൽമീകിയും രത്നാകരൻ എന്ന് പേരുണ്ടായിരുന്ന ആ അവസരത്തില് പരമാത്മാവ് തന്നെയാണ്. അതുകൊണ്ടാണ് രത്നാകരൻ, രത്നങ്ങളുടെ ഖനി. നമ്മുടെ ഉള്ളില് ഏറ്റവും വലിയ രത്നം ഇരിക്കുന്നു, നീലരത്നം. ആരാ? പരമാത്മാവ്. ആ നീലരത്നമാണ് ശ്രീകൃഷ്ണൻ, ആ നീലരത്നമാണ് ശ്രീരാമൻ. അതിരിക്കുന്നു. പക്ഷേ രത്നത്തിന്റെ ആകരമാണെങ്കിലും ആ വസ്തുത മറന്നു. ഈ ശരീരമാണ് ഞാനെന്ന് തെറ്റിദ്ധരിച്ചു. എന്നിട്ട് ഈ ലോകത്തിൽ മറ്റുള്ളവരെല്ലാം ഉപദ്രവിച്ചിട്ട് എല്ലാം പിടിച്ചു വാങ്ങിച്ച് സുഖമായി കഴിയാമെന്ന് ചിന്തിച്ച് അതിക്രമങ്ങൾ ആരംഭിച്ചു. അതാണല്ലോ രത്നാകരന്റെ ചരിത്രം. ഋഷിമാരുടെ വാക്കുകൾ രത്നാകരനിൽ പരിവർത്തനം വരുത്തി. ഈ വിപത്തിൽ നിന്ന് രത്നാകരൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ രാമമന്ത്രം ഉപദേശിച്ചു. ഉപദേശിച്ചപ്പോ രാമരാമ എന്ന് ഉപദേശിച്ചെങ്കിലും ചെയ്ത ആ പാപകർമ്മങ്ങളുടെ ഫലമായിട്ട് മനസ്സ് കലുഷിതമാകൊണ്ട് കേട്ടത് മരാ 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 എന്നായിരുന്നു. അങ്ങനെ തന്നെ ജപിച്ചു. അതിന്റെ ശ്രദ്ധയുടെ ആധിക്യത്താൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് രാമ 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 എന്നായി. അതിൽ കൂടി അങ്ങ് പരമാത്മാ അനുഭവം വരെ എത്തിച്ചേർന്നു. അപ്പോഴാണ് വാൽമീകിയായതും സപ്തർഷികൾ വന്ന് വിളിച്ചുണർത്തുന്നത്. അതാണ് ശിഷ്യൻ.
അങ്ങനെ വാല്മീകി മഹർഷി നാരദനോട് ചോദിച്ചു. നാരദൻ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും പരമാത്മാവിനെ കുറിച്ചുള്ളതായ അറിവ് പകരുന്നതാരോ അദ്ദേഹമാണ് നാരദൻ. നാരം എന്ന് പറഞ്ഞാൽ പരമാത്മാ വിഷയകം, ജ്ഞാനം, പരമാത്മാവിനെ പരമാത്മാവിനെ കുറിച്ചുള്ളതായ ജ്ഞാനം, അത് ദദാതീതി നൽകുന്നവൻ, അതാണ് നാരദ ശബ്ദത്തിന്റെ അർത്ഥം. അങ്ങനെ ഈ ലോകം മുഴുവൻ സഞ്ചരിക്കും അദ്ദേഹം. യോഗ്യരായിട്ടുള്ള ആളുകൾക്ക് പരമാത്മാവിനെ കുറിച്ചുള്ള ഉപദേശം നൽകും. ആർക്കാണോ അത് കേട്ടാൽ മനസ്സിലാവുക അവർക്ക് ഉപദേശം നൽകും. അങ്ങനെ പരമാത്മാ വിഷയകമായ അറിവ് പകരുന്ന ആളിനോടാണല്ലോ പരമാത്മാവിനെ കുറിച്ച് ചോദിക്കേണ്ടത്. ആ പരമാത്മാവിന്റെ സ്വരൂപവും ചൈതന്യവും ഒക്കെ അടങ്ങുന്ന ഒരു മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടോ എന്ന് ചോദിക്കേണ്ടത്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു, നാരദനോട് തന്നെ ചോദിച്ചു. ആരാ നാരദൻ? അദ്ദേഹമാണ് ഗുരു. അദ്ദേഹം എങ്ങനെയുള്ള ആളെന്നറിയോ? തപസ്വാധ്യായ നിരതം, എപ്പോഴും തപസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളാണ്. അതേപോലെ സ്വാധ്യായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നയാളാണ്. സ്വാധ്യായം അത് വേദ പഠനമാണ്, വേദമന്ത്ര ജപമാണ്. ആ വേദമന്ത്ര അനുഭൂതിയെ ഹൃദയത്തിൽ ഉണർത്തുക എന്നുള്ള കർമ്മമാണ്. അങ്ങനെ തപസ്സിലും സ്വാധ്യായത്തിലും നിരതനായിരിക്കുന്നയാള് നിരന്തരം അതിൽ തന്നെയാണ്. പിന്നെയോ വാഗ്വിതാംവരം, വാക്കിനെ അറിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളയാൾ. ലൗകികമായ രീതിയിലുള്ള അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാലും എളുപ്പത്തില് ഭാഷയിലെ വാക്കുകൾ, ആ വാക്കുകളുടെ പ്രയോഗം വാക്യരൂപങ്ങളിൽ അർത്ഥം മറ്റുള്ളവരുടെ മനസ്സിൽ എത്തത്തക്ക രീതിയിൽ ഭാഷ പ്രയോഗിക്കാനുള്ള ശേഷി അത് ഉള്ള ആളുകളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ശ്രേഷ്ഠനായിട്ടുള്ളയാള്, പറഞ്ഞു തരാൻ, ജ്ഞാനം പറഞ്ഞു തരാൻ ശേഷിയുള്ളയാള്, അതാണ് നാരദൻ. അങ്ങനെയുള്ള ആളിനോടല്ലേ ചോദിക്കേണ്ടു? അല്ലാതുള്ളവരോട് പറഞ്ഞു തരാൻ കഴിവില്ലാത്ത ആളുകളോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? പറഞ്ഞു തരാനുള്ള കഴിവില്ലായ്മ പല കാരണങ്ങളാലുണ്ട്. പൂർണ്ണമായും ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്ന ആളിനോടും പോയി ചോദിച്ചിട്ട് കാര്യമില്ല. അവർക്ക് നമ്മൾ നിൽക്കുന്ന തലത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ പഠിപ്പിച്ചു തരാൻ പലപ്പോഴും അവർക്ക് പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനികളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, വളരെ കരുണാമയന്മാർ. അവർ ആ തലത്തിൽ നിന്ന് ഇങ്ങിറങ്ങി വരും. നമ്മൾ നിൽക്കുന്നത് എവിടെയോ അവിടെ വരെ ഇറങ്ങി വരും. ഇറങ്ങി വന്ന് നമുക്ക് ശാന്തിയും സമാധാനവും തന്ന് നമ്മേക്ക് കൈ തന്ന് നമ്മളെ പിടിച്ച് മെല്ലെ മുകളിലേക്ക് കൊണ്ടുപോകും, ബ്രഹ്മാനുഭവം വരെ കൊണ്ടുപോകും. അങ്ങനെയുള്ള ആളാണ് ഗുരു.
അതാണ് വാഗ്വിതാംബരനായിരിക്കണം. വാക്കിന്റെ തത്വം അറിയുന്ന ആളുകളിൽ വെച്ച് ശ്രേഷ്ഠനായിരിക്കണം. പഠിപ്പിച്ചു തരാൻ കഴിവുള്ളയാളായിരിക്കണം. പഠിക്കാനും പഠിപ്പിക്കാനും വേദമന്ത്രങ്ങളുടെ കാലം മുതലൊരു വ്യക്തമായ ക്രമമുണ്ട്, സമ്പ്രദായമുണ്ട്. അത് ഇന്നും നിലനിൽക്കുന്നു ഭാരതത്തിലെ. അങ്ങനെയുള്ള ആളാണ് നാരദൻ. ഇനിയോ അതിന് ഈ വാഗ്വിതാംബരം എന്നുള്ളതിന് അർത്ഥതലങ്ങളിൽ അനേകം അനേകമുണ്ട്. സ്ഥൂലമായ അർത്ഥമാണ് നമ്മൾ കേട്ടത്, വൈഖരിയുടെ തലത്തിലുള്ള അർത്ഥം. ഈ വാക്കെന്നുള്ളത് വരുന്നത് എവിടെ നിന്നറിയോ? അങ്ങ് പരമാത്മാവിൽ നിന്നിട്ടാണ്. അതിന് പരാ എന്ന് പറയും. പരാവാക്ക് പരമാത്മാവിൽ നിന്നിട്ട് ആ വാക്കിന്റെ ഉൽപ്പത്തി അത് പരയാണ്. അതിൽ നിന്നിട്ട് അത് പശ്യന്തിയായി മധ്യമയായി വൈഖരിയായാണ് നമ്മുടെ മനസ്സിൽ അത് പ്രകാശിക്കുന്നത്. അതിനെയാണ് നമ്മൾ വാഗിന്ദ്രിയം കൊണ്ട് പറയുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതുമല്ല. അങ്ങനെ ഈ വാക്കിന്റെ മണ്ഡലങ്ങൾ സൂക്ഷ്മമാണ്. നമ്മൾ സംസാരിക്കുന്ന വാക്ക് എവിടെ നിന്ന് വരുന്നു? നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ആ പരമാത്മാവിൽ, പരമപുരുഷനിൽ നിന്ന് വരുന്നു. വാക്ക് വെളിയിൽ നിന്നല്ല വരുന്നേ, ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിൽ നിന്ന് വരുന്നു. നമ്മൾ എന്ത് പറഞ്ഞാലും അത് അവിടെ നിന്നിട്ടാ വരുന്നേ. പക്ഷെ നമ്മൾ അതിനെ അറിഞ്ഞിട്ടല്ല പറയണേ. എന്ന് മാത്രമല്ല, അതിനനുരൂപമായിട്ടുമല്ല പറയണത്. പലപ്പോഴും കാമക്രോധാദികളാൽ ഈ ലോകത്തോട് കലഹിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വാക്കുപയോഗിക്കുക, ലോകത്തിൽ വാക്കുപയോഗിക്കുക. ഇന്ന് അധികവും ആ പ്രകാരത്തിലാണ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലും നമ്മൾ കാണുന്നത്. അങ്ങനെയല്ല, വാക്ക് അങ്ങനെ ഉപയോഗിക്കാം, പക്ഷെ അത് കുഴപ്പത്തിന് കാരണമായി തീരും വ്യക്തികൾക്കും സമൂഹത്തിനുമൊക്കെ. ആ വാക്കിന്റെ തത്വം അറിഞ്ഞുപയോഗിക്കണം. ആ പരയിലേക്ക് എത്തിച്ചേരാൻ പാകത്തിന് വാക്ക് പ്രയോഗിക്കണം. അങ്ങനെ ഈ വൈഖരിയിൽ നിന്നിട്ട് മധ്യമയിലേക്ക് ഉയരണം, മധ്യമയിൽ നിന്നിട്ട് പശ്യന്തിയിലേക്ക് ഉയരണം, പശ്യന്തിയിൽ നിന്നിട്ട് അങ്ങ് പരയിലേക്ക് ഉയരണം. അങ്ങനെ പരവരെ എത്തിച്ചേരണം നമ്മുടെ ബോധമണ്ഡലം. അവിടെ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ വാഗ്വിതാംബരനായി തീർന്നു. വാക്കതാണ്, പരാ വാക്കാണ്. അതിന്റെ തത്വത്തെ അറിയുന്നവനായിത്തീരുന്നു. സരസ്വതിയെ, സരസ്വതിയുടെ തത്വത്തെ അറിയുന്നവനായിത്തീരുന്നു. അങ്ങനെ ബ്രഹ്മജ്ഞാനി എന്നർത്ഥം വാഗ്വിതാംബരം, ബ്രഹ്മജ്ഞാനികൾ വെച്ച് മുമ്പൻ. അങ്ങനെയുള്ള ഒരാളിനോടാണ് പരമാത്മാവിന്റെ ഗുണവിശേഷങ്ങളെല്ലാമുള്ള മനുഷ്യൻ ആരാണെന്ന് ചോദിക്കേണ്ടത്. അങ്ങനെയുള്ള ആളാണ് നാരദൻ, ബ്രഹ്മജ്ഞാനിയായിട്ടുള്ളയാൾ.